ഹായ്, എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് ബീഹാറിലെ ശിവാൻ ഡിസ്ട്രിക്റ്റിലാണ്. ശിവാൻ ഡിസ്ട്രിക്റ്റിലെ ജിരാദെ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ ജിരാദെ എന്ന് പറയുന്നത് ഇത് കണ്ടോ, ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ കീഴിലുള്ള ancestral house of Doctor Rajendra Prasad. നമ്മുടെ ഒന്നാമത്തെ രാഷ്ട്രപതിയായിരുന്ന, അതായത് ഫസ്റ്റ് പ്രസിഡന്റ് ആയിരുന്ന ഡോക്ടർ രാജേന്ദ്ര പ്രസാദിൻ്റെ വീടാണിത്. അദ്ദേഹം ജനിച്ചു വളർന്ന വീട് ഇത് ബീഹാറിലെ ശിവാൻ ഡിസ്ട്രിക്റ്റിലെ ജിരാദെ എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പം നമുക്ക് ഈ വീട് നമുക്കിതിനകത്ത് കയറി കാണാം കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ വിശേഷങ്ങൾ കാണാം. ഇതാണ് രാജേന്ദ്ര പ്രസാദിൻ. ഇതിവിടെ എല്ലാ ഡീറ്റെയിൽ ആയുള്ള കാര്യങ്ങളും എഴുതി വെച്ചിട്ടുണ്ട്. അദ്ദേഹം ജനിച്ചതെന്നാണെന്നും മോണുമെന്റ് ഇത് കണ്ടോ, ഇത് അദ്ദേഹത്തിൻ്റെ ആൻസിസ്ട്രൽ ഹൗസാണ്, അദ്ദേഹം ജനിച്ചു വളർന്ന വീട്. അപ്പോൾ വീട് കാണിക്കാം കേട്ടോ. അതിനു മുമ്പുള്ള ആ വീടിനെ കുറിച്ചും അദ്ദേഹത്തെക്കുറിച്ചുള്ള ഒരു ചെറിയ വിവരണമാണിത്. 1884-ലാണ് അദ്ദേഹം ജനിക്കുന്നത്. 1884 ഡിസംബർ 3-ാം തീയതിയാണ് അദ്ദേഹത്തിൻ്റെ ജനനം. 1884 ഡിസംബർ 3-ാം തീയതി മുതൽ 1963 ഫെബ്രുവരി 28-ാം തീയതി വരെയാണ് അദ്ദേഹം ജീവിച്ചിരുന്നത്. അപ്പോൾ ഇതിനോടകം നമുക്കറിയാം ഇന്ത്യയുടെ ഒന്നാമത്തെ പ്രസിഡൻ്റാണ്. അത് മാത്രമല്ല, അദ്ദേഹത്തെ കുറിച്ച് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് എന്ന് പറയുമ്പോൾ നല്ലൊരു പൊളിറ്റീഷ്യൻ ആയിരുന്നു, അതുപോലെ ലോയർ, വക്കീലായിരുന്നു, അതുപോലെ അദ്ദേഹം ജേർണലിസ്റ്റും കൂടെ ആയിരുന്നു. അപ്പോൾ ഇതിനേക്കാളൊക്കെ ഉപരിയായിട്ട് വേറൊരു കാര്യം കൂടിയുണ്ട്. അദ്ദേഹം പ്രസിഡൻ്റായിരുന്നു 2 ടൈം, അതായത് 10 വർഷം 12 വർഷം നമ്മുടെ ഇന്ത്യയുടെ പ്രസിഡൻ്റായിട്ട് അദ്ദേഹം സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. അതായത് 1950 മുതൽ 1962 വരെ ഇന്ത്യയുടെ പ്രസിഡൻ്റായിട്ട് അദ്ദേഹം സേവനമനുഷ്ഠിച്ചു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ നല്ല ഒരു മനുഷ്യനായിരുന്നെന്നും അതുപോലെ ഇന്ത്യയുടെ വികസനത്തിന് വേണ്ടിയും ഇന്ത്യ, അതായത് മോഡേൺ ഇന്ത്യയുടെ ശില്പികളിൽ ഒരാളായിട്ടാണ് രാജേന്ദ്ര പ്രസാദിനെ കണക്കാക്കുന്നത്. അതായത് നമ്മുടെ ഇന്ത്യ സ്വാതന്ത്ര്യം നേടി 1947-ൽ ഇന്ത്യ സ്വാതന്ത്ര്യം പ്രാപിച്ച ശേഷം ആ സമയത്താണ് നമ്മുടെ ഇന്ത്യയുടെ കോൺസ്റ്റിറ്റ്യൂഷൻ, അതായത് ഇന്ത്യൻ ഭരണഘടനയുടെ നിർമ്മാണം തയ്യാറെടുപ്പുകൾ നടത്തിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പികളിൽ പ്രധാനപ്പെട്ടയാളും കൂടിയാണ് ഈ ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. അതായത് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ അസംബ്ലിയുടെ അദ്ദേഹം പ്രസിഡന്റും കൂടെ ആയിരുന്നു. അപ്പോൾ ഇന്ത്യൻ ഭരണഘടന നിർമ്മാതാക്കളിൽ ഒരാളാണ്, വളരെ പ്രധാനപ്പെട്ട ഒരാൾ കൂടിയായിരുന്നു ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. കാണുന്നതാണ് അദ്ദേഹത്തിൻ്റെ വീട് അന്ന്. അപ്പോൾ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പുള്ളതാണ് അദ്ദേഹം ജനിച്ചു വളർന്ന വീടെന്ന് പറയുമ്പോൾ. ഇത് കണ്ടോ? അപ്പോൾ ഇതൊക്കെ കണ്ടോ, ഒരുപാട് വർഷങ്ങൾക്ക് മുൻപേ ഇത് അന്നത്തെ കാലത്ത് നിർമ്മിച്ച വീടാണിത്, പഴയ കാലത്തെ. അദ്ദേഹത്തിൻ്റെ ഒരു ചെറിയൊരു പ്രതിമ ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, ഇത് അദ്ദേഹത്തിൻ്റെ ഒരു ചെറിയൊരു പ്രതിമ ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. മാല്യാർപ്പണം ഈ ചെയ്യാനൊക്കെ പാകത്തിനായിട്ട് ഇവിടെ അദ്ദേഹത്തിൻ്റെ ഒരു ചെറിയ പ്രതിമ സ്ഥാപിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അദ്ദേഹത്തിൻ്റെ വീടും അതേ ഈ വീടിൻ്റെ വിശേഷങ്ങളും കാണാം. ഇതുണ്ട്, ഇത് അദ്ദേഹത്തിൻ്റെ വീട്. ഇത് 1884-ലാണ് അദ്ദേഹത്തിൻ്റെ ജനനം. ആ സമയത്തുണ്ടായിരുന്ന വീടാണിത്. അപ്പം അന്നത്തെ കാലത്തെ വീടിൻ്റെ നിർമ്മാണവും ആ വീടിൻ്റെ നോക്കിയ പ്രവർത്തനം ഇതിൻ്റെ ആ പഴയ സ്ട്രക്ചറൊക്കെ എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് ഇതിനകത്തുനിന്ന് കാണാം. നോക്കിയേ. അപ്പം ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ ഇവിടെ പ്രത്യേകിച്ച് സെക്യൂരിറ്റി ഒന്നുമില്ല, എല്ലാവർക്കും വന്ന് കാണാം. ഇവിടെ ഗവൺമെൻറ് സെക്യൂരിറ്റി അങ്ങനെയുള്ള സംവിധാനങ്ങളൊന്നുമില്ല. സാധാരണ എല്ലാവർക്കും വന്ന് കണ്ടു കേട്ട് പോകാൻ പാകത്തിനാണ്. ഇത് കണ്ടോ, ഇനി ഗാന്ധി മോഹൻദാസ് കരംചന്ദ് ഗാന്ധി ഇസ് സ്ഥാൻ പർ രവിവാർ പൗഷ്. ഈ മഹാത്മാഗാന്ധി ഈ വീട്ടിൽ വന്നിട്ടുണ്ട്, അന്ന് താമസിച്ചതാണ്. ആ ഒരു ഭാഗമാണ് ഇവിടെ ഇങ്ങനെ ചില്ലിട്ട് സൂക്ഷിച്ചിരിക്കുന്നത്. ഇത് കണ്ടോ, ഇതാണ് അദ്ദേഹത്തിൻ്റെ മുറി. ഇതായിരുന്നു. ഇതുണ്ട് room first president of India doctor Rajendra Prasad, അദ്ദേഹത്തിൻ്റെ മുറിയായിരുന്നത്. അകത്ത് ഇത് പൂട്ടിയിട്ടേക്കുവാണേ, പക്ഷേ എന്നാലും ജനൽ തുറന്നിട്ടിട്ടുണ്ട്. അപ്പോൾ ചെറിയതായിട്ട് നമുക്ക് കാണാം. അതിനകത്ത് അദ്ദേഹം ഉപയോഗിച്ചിരുന്ന ഒരു കട്ടില്, ബെഡ്, അതുപോലെ ഒരു കസേര, അലമാരി, അങ്ങനെ ഈ സംവിധാനങ്ങളൊക്കെ നമുക്ക് ഇതിനകത്തുനിന്ന് കാണാം ഇവിടെ നിൽക്കുമ്പോൾ തന്നെ. അപ്പം അദ്ദേഹം ഉപയോഗിച്ചുകൊണ്ടിരുന്ന അദ്ദേഹത്തിൻ്റെ മുറിയായിരുന്നു ഇത്.
ഇത് റൂം ശ്രീ സഞ്ജയ് ധനഞ്ജയ് പ്രസാദ്, ഈ younger son of doctor Rajendra Prasad. Doctor Rajendra പ്രസാദിൻ്റെ ഇളയ മകൻ്റെ മുറിയായിരുന്നു ഇത്. ഇത് കണ്ടോ, ഇത് അന്നത്തെ ഒത്തിരിയും പഴയ കാലത്ത്, അതായത് ഇതൊക്കെ ആദ്യം ഉണ്ടായിരുന്ന സമയത്ത് ആയിരിക്കും ആദ്യത്തെ. ഇപ്പൊ പഴയ കാലത്ത് ഇവിടുത്തെ ഓട് കണ്ടോ എങ്ങനെയാന്ന്. ഇത് മുള കൊണ്ട് ചെയ്തിരിക്കുന്നതാണ് ഇതിൻ്റെ കഴുക്കോലും സാധനങ്ങളും ഇതൊക്കെ. എന്നിട്ട് അതിൻ്റെ മുകളിലാണ് ഈ ഓട് പാകിയിരിക്കുന്നത്. ഇപ്പൊ ഈ പഴയ തടിയും ഈ തൂണുകളൊക്കെ കണ്ടോ, ഇതൊക്കെ പഴയ ഒത്തിരിയും വർഷങ്ങൾ, എന്ന് വെച്ചാൽ 100 വർഷങ്ങളെങ്കിലും പഴക്കമുണ്ടാവും ഇതിനൊക്കെ. 100 വർഷത്തിൽ കൂടുതൽ പഴക്കമുണ്ടാവും. കാരണം അദ്ദേഹത്തിൻ്റെ ജനനം തന്നെ 1884. അപ്പോൾ 984 ആയപ്പോൾ തന്നെ 100 വർഷം കഴിഞ്ഞില്ലേ. ഇപ്പൊ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് പണിതായിരിക്കും അന്നത്തെ. ഇത് അവരുടെ വീടിൻ്റെ പഴയ കണ്ടോ വാതിലൊക്കെ എങ്ങനെയായിരുന്നു എന്ന്. ഇതൊക്കെ ഇത് തടിയാണ് കേട്ടോ, ഈ തടി കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്നതാണ് ഇത് ഒക്കെ. പഴയ മോഡലിലും കൊത്തുപണി പണികളോടൊക്കെ കൂടിയ ഇതൊക്കെ. ഇത് കണ്ടോ, ഇത് ചെറിയൊരു മ്യൂസിയം പോലെയാണ്. അദ്ദേഹത്തിൻ്റെ ജീവചരിത്രവും കുറച്ച് ഫോട്ടോകളും കുറച്ച് ബുക്കുകളൊക്കെ ഇവിടെ ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ആദ്യം കാണുമ്പോ ഇത് കണ്ടോ, അന്നത്തെ കാലത്തെ, അതായത് അത്രയും വർഷങ്ങൾക്ക് മുമ്പൊക്കെ പണി ചെയ്യുന്ന കെട്ടിടങ്ങളുടെ ഭിത്തി എത്ര വീതി കൂടുതലാന്ന് നോക്കിയേ. ഇത് കണ്ടോ, ഇത്രയും വീതിക്ക്. അതുപോലെ തന്നെ ഇങ്ങോട്ടും ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ ഇവിടം വരെ. ഇപ്പൊ കട്ടള ഇവിടെയാണ്. ഇത് കണ്ടോ, ഇവിടെ നിന്ന് ഇത്രയും വീതിയിലാണ് ഈ കെട്ടിടത്തിന്റെ ഭിത്തി ചെയ്തിരിക്കുന്നത്. ഇതൊക്കെ ചിലപ്പോ കല്ലുകൊണ്ടോ ഒക്കെ പണിതായിരിക്കും, അല്ലെങ്കിൽ അന്നത്തെ കാലത്തെ കട്ടയും ഒക്കെ ആയിട്ട്. അതുപോലെ തന്നെ ഈ കെട്ടിടത്തിന്റെ ഇത് കണ്ടോ, റൂഫ് ഇത് മേളിലത്തെ ചെയ്തിരിക്കുന്നതും വാർക്കയല്ല, ഇത് കല്ലാണ്. ഇത് പിന്നെ കല്ല് പാകിയിട്ടാണ് ഇതിൻ്റെ ഈ പിന്നെ റൂഫ് തയ്യാറാക്കിയിരിക്കുന്നത്. ഇനി ഇത് കണ്ടോ, ഇവിടെ കുറച്ച് ഫോട്ടോസൊക്കെ ഉണ്ട്. ഇത് അദ്ദേഹത്തിൻ്റെ ചെറുപ്പത്തിലെ ഒരു ഫോട്ടോയാണ്. ഇത് കണ്ടോ, അദ്ദേഹത്തിൻ്റെ ജനനം നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. 1884 ഡിസംബർ 3-ാം തീയതിയാണ് അദ്ദേഹത്തിൻ്റെ ജനനം. അച്ഛൻ്റെ പേര് ഇത് കണ്ടോ, മഹാദേവ സഹായ് എന്നായിരുന്നു. അമ്മയുടെ പേര് കമലേശ്വരി ദേവി എന്നും. അപ്പം മഹാദേവ സഹായിയുടെയും കമലേശ്വരി ദേവിയുടെയും മകനായിട്ട്. അപ്പം ഇദ്ദേഹത്തിന് ഒരു ചേട്ടനും 3 സഹോദരിമാരും ഉണ്ടായിരുന്നു. ഇനി അദ്ദേഹത്തിൻ്റെ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ചപ്ര ജില്ലയിലാണ്. ചപ്ര ജില്ലയിലെ, ബീഹാറിലെ തന്നെ ചപ്ര ജില്ലയിലാണ് അദ്ദേഹത്തിൻ്റെ വിദ്യാഭ്യാസം. അതിനുശേഷം കൽക്കത്തയിലെ റെസിഡൻഷ്യൽ കോളേജ് കൽക്കത്തയിലാണ് അദ്ദേഹത്തിൻ്റെ വിദ്യാഭ്യാസം പൂർത്തിയായത്. ഇതുണ്ട്. അദ്ദേഹത്തിന് ഒരു മകൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മൃത്യുഞ്ജയ് പ്രസാദ് എന്നാണ് അദ്ദേഹത്തിൻ്റെ മകൻ്റെ പേര്.
ഇതുണ്ടോ, ഇതാണ് അദ്ദേഹത്തിന്റെ ഫാമിലി ഫോട്ടോ. ഇതുണ്ട് അദ്ദേഹം പ്രസിഡന്റ് ആയിരിക്കുന്ന അദ്ദേഹത്തിന്റെ ഫോട്ടോയോടൊപ്പം അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളാണ് ഈ കാണുന്നത്. ദേ ഇത് ഇദ്ദേഹത്തിന് യുവാവസ്ഥയിലുള്ള അദ്ദേഹത്തിന്റെ ചെറുപ്പത്തിലുള്ള, അതായത് ഒരു ജവാനായതിനു ശേഷം, അതായത് ഒരു കോളേജ് വിദ്യാഭ്യാസം ആ ഒരു സമയത്തുള്ള ഫോട്ടോയാണിത്. ഇത് കൽക്കത്ത മേ അപ്നെ ഛാത്ര. ഇത് കണ്ടോ, അദ്ദേഹത്തിന്റെ കൽക്കട്ടയിലെ കോളേജിൽ പഠിച്ച ആ സമയത്ത് അദ്ദേഹത്തിന്റെ ക്ലാസ്മേറ്റ്സിനോടൊപ്പമുള്ള ഫോട്ടോയാണിത്. ഇതുണ്ട് അദ്ദേഹത്തിന്റെ ഈ വീട്ടിലാണ് അദ്ദേഹം ജനിച്ചത്. പാഴ്സി, ഹിന്ദി, ഗണിത് എന്നീ ഭാഷകളിലും അതുപോലെ ഗണിതത്തിലെല്ലാം 5-ാമത്തെ വയസ്സ് മുതൽ അദ്ദേഹത്തിന് വിദ്യാഭ്യാസം ആരംഭിക്കുകയാണ്. അതുപോലെ ചെപ്ര ജില്ലയിലുള്ള സ്കൂളിലാണ് അദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസം പൂർത്തിയായത്. അതിനുശേഷമാണ് അദ്ദേഹം കൽക്കട്ടയിലേക്ക് ഹയർ എഡ്യൂക്കേഷന് വേണ്ടി പോകുന്നത്. ഇനി ഇവിടെ ഇത് കണ്ടോ, അദ്ദേഹം ഗാന്ധിജിയോടൊപ്പമുള്ളൊരു ഫോട്ടോയാണിത്. മുംബൈയിലെ ബിർള ഭവനിലെ. ഇത് 1939-ലുള്ളതാണ് ഈ ഫോട്ടോ. അപ്പൊ ഇദ്ദേഹം ഗാന്ധിജിയുടെ ഒരു വലിയ ഫാനായിരുന്നു. ഈ ഗാന്ധിജിയുടെ പിന്നെ ഗാന്ധിജിയായിട്ടുള്ള അല്ലെ ഗാന്ധിജിയിൽ ആകൃഷ്ടനായിട്ടാണ് അദ്ദേഹം വക്കാലത്ത് ഉപേക്ഷിച്ച് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ ജോയിൻ ചെയ്യുന്നതും പിന്നീട് അദ്ദേഹം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സജീവ പ്രവർത്തകനാകുന്നതും അതോടൊപ്പം ഗാന്ധിജിയോടൊപ്പം ചമ്പാരൻ സത്യാഗ്രഹം, അതാ ചമ്പാരൻ സത്യാഗ്രഹം വിജയിച്ച ശേഷമാണ് അദ്ദേഹം രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നത്. സമരത്തിൽ പങ്കെടുത്ത, അതായത് ഗാന്ധിജി ആണ് ഇന്ത്യയിലെ ചമ്പാരൻ ഡിസ്ട്രിക്റ്റിലെ, അതും ബീഹാറിൽ തന്നെയാണ്. ചമ്പാരൻ സമരം വിജയിച്ചതിന് ശേഷമാണ് ഗാന്ധിജിക്ക് പോലും ഇന്ത്യയിൽ ഇത്രയും പ്രാധാന്യം ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ ജനസമ്മതി ഉണ്ടാകുന്നത്. അപ്പൊ ആ ഒരു സമരം, അതായത് സത്യാഗ്രഹത്തിന്റെ പാതയിലൂടെയുള്ള സമരം ജയിച്ച് ഇന്ത്യയിൽ അത്രയും ജനസമ്മതി നേടി കഴിഞ്ഞപ്പോൾ ആ സത്യാഗ്രഹത്തോടും ഗാന്ധിജിയുടെ നയങ്ങളോടും ഇദ്ദേഹത്തിന് വളരെയധികം താല്പര്യം തോന്നി. അങ്ങനെയാണ് ഇദ്ദേഹം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ ജോയിൻ ചെയ്ത് പിന്നെ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നത്. ഈ ഡോക്ടർ രാജേന്ദ്ര പ്രസാദിന്റെ ജീവിതകാലത്ത് പലവട്ടം ജയിലിൽ കഴിയേണ്ടി വന്നിട്ടുണ്ട്. ക്വിറ്റ് ഇന്ത്യ സമരത്തിനും അങ്ങനെ പലതവണ ജയിലിൽ പോയിട്ടുണ്ട്. അപ്പൊ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ സജീവമായിട്ട് പങ്കെടുത്ത ഒരാളാണ് അദ്ദേഹം. ഇദ്ദേഹത്തിന്റെ ജീവിതകാലം ഇത് കണ്ടോ, ഇത് അദ്ദേഹത്തോടൊപ്പം അദ്ദേഹത്തിന്റെ ഒരു കൊട്ടേഷനാണിത്. In attaining our ideals, our means should be as pure as the end.
ഇനി ഇദ്ദേഹം ഡോക്ടർ രാജേന്ദ്ര പ്രസാദിന് 1962-ല് ഇതുണ്ട്, ദേശ് കെ സമ്മാൻ ഭാരത് രത്ന കി ഉപാധി സേ ഭൂഷിത്. അദ്ദേഹത്തിന് ഭാരത് രത്നം കിട്ടിയിട്ടുണ്ട്. 1962 13 മെയ്യിലാണ് അദ്ദേഹത്തിന് ഭാരതരത്നം ലഭിക്കുന്നത്. ഇതാണ് അന്നത്തെ സമയത്ത് കോൺഗ്രസിന്റെ മറ്റ് നേതാക്കളോടൊപ്പമുള്ള ഒരു ഫോട്ടോയാണിത്. ഇത് കണ്ടോ, ജവഹർലാൽ നെഹ്റു, ഇത് കണ്ടോ, ഒരുപാട് നേതാക്കന്മാരോടൊപ്പമുള്ള ഒരു ഫോട്ടോയാണ്. അപ്പം അദ്ദേഹം ഈ കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലിയുടെ പ്രസിഡൻ്റായിരുന്നു. അതായത് ഇന്ത്യയുടെ കോൺസ്റ്റിറ്റ്യൂഷൻ, നമ്മുടെ ഭരണഘടനയുടെ ശില്പിയായിരുന്ന ഡോക്ടർ അംബേദ്കറോടൊപ്പം വളരെ ശക്തമായിട്ട് തന്നെ ഇന്ത്യയുടെ ഭരണഘടന തയ്യാറാക്കുന്നതിൽ നല്ല ഒരു പങ്ക് വഹിച്ച ആളാണ് അദ്ദേഹം. കാരണം ഇദ്ദേഹം ഓൾറെഡി ഒരു വക്കീലായിരുന്നു, അതുപോലെ തന്നെ പൊളിറ്റീഷ്യനും ആ ഒപ്പം തന്നെ ജേർണലിസ്റ്റും കൂടെ ആയിരുന്നു. അപ്പം ഇന്ത്യയിലെ ഈ കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലി എന്ന് പറയുന്നത് ഇന്ത്യയുടെ ഇന്നത്തെ എല്ലാ സംസ്ഥാനങ്ങളിലും, അന്ന് സംസ്ഥാനങ്ങളായിട്ട് തിരിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ എല്ലാ റീജിയനുകളിലുമുള്ള എല്ലാ സ്ഥാനങ്ങളിലും അല്ലെങ്കിൽ എല്ലാ ഒരു സംവിധാനങ്ങളിലും ഉണ്ടായിരുന്ന ആളുകളിൽ തെരഞ്ഞെടുക്കപ്പെട്ട ആളുകളെയാണ് നമ്മൾ കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലി എന്ന് പറയുന്നത്. അപ്പോൾ ആ കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലിയുടെ പ്രസിഡൻ്റായിരുന്നു ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ഇതുണ്ട്, ഇവിടെ ഒരു ഫോട്ടോ ഉണ്ട്. ഇതാണ് അദ്ദേഹം ഒന്നാമത്തെ രാഷ്ട്രപതിയായിട്ട് സത്യപ്രതിജ്ഞ ചെയ്യുന്ന ഫോട്ടോയാണിത്. ഇതാണ് അദ്ദേഹത്തിൻ്റെ വീടും അദ്ദേഹം ജനിച്ചു വളർന്ന വീടും പരിസരങ്ങളും. ഇപ്പോൾ 1950 മുതൽ 57 വരെയും പിന്നീട് അതിനുശേഷം 62 വരെയും അദ്ദേഹം 2 തവണ ഇന്ത്യയുടെ പ്രസിഡൻ്റായിട്ട് സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. ആ സമയത്ത് നമ്മുടെ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റുവിനോടും അതോടൊപ്പം വൈസ് പ്രസിഡൻ്റായിട്ടിരുന്ന ഡോക്ടർ എസ് രാധാകൃഷ്ണനോടൊപ്പമാണ് അദ്ദേഹം ഇന്ത്യയുടെ ഭരണചക്രം തിരിക്കുന്നത്. അപ്പോൾ അതിനുശേഷം 1963 ഫെബ്രുവരി 28-ാം തീയതിയാണ് അദ്ദേഹത്തിൻ്റെ മൃത്യു സംഭവിക്കുന്നത്. അപ്പോൾ അതുവരെയും ഇന്ത്യയുടെ വികസനത്തിനും ഇന്ത്യയുടെ, അപ്പം നമുക്ക് അതിനകത്ത് പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഇന്ത്യയുടെ സ്വാതന്ത്ര്യം കിട്ടിയ സമയത്ത് ഇന്ത്യ എന്ന് പറയുന്നത് വളരെ ദാരിദ്ര്യത്തിലും വളരെ കഷ്ടമായ, ഉള്ള ഒരു സമയമായിരുന്നു. കാരണം ഇന്ത്യയുടെ വിഭജന ശേഷം ഇന്ത്യയും പാകിസ്ഥാനും രണ്ടായിട്ട് വിഭജിച്ചു. ബ്രിട്ടീഷുകാർ ഇത് ഇവിടുന്ന് ഇതെല്ലാം ഉപേക്ഷിച്ച് പോയപ്പോൾ അവർക്ക് കഴിയുന്നിടത്തോളം, അതായത് മാക്സിമം ഇന്ത്യയെ ചൂഷണം ചെയ്ത് ഒരുവിധപ്പെട്ട എല്ലാ സമ്പത്തും അവർ ചൂഷണം ചെയ്തെടുക്കുകയും അതിനുശേഷം ഒരു വളരെ ശോചനീയാവസ്ഥയിലാണ് നമ്മുടെ ഇന്ത്യയെ ഇവിടെ വിട്ടിട്ട് പോകുന്നത്. അല്ലെങ്കിൽ ഈ ഇന്ത്യയിലേക്ക് സ്വാതന്ത്ര്യം അനുഭവിച്ചു, അതും ഇന്ത്യയും പാകിസ്ഥാനും രണ്ടായിട്ട് ഡിവൈഡ് ചെയ്ത് ഒരു വല്ലാത്ത അവസ്ഥയിൽ, അതായത് വളരെയധികം അഭയാർത്ഥികളെ ഇന്ത്യയിലേക്കും അതുപോലെ തന്നെ ഇവർക്കൊന്നും താമസിക്കാൻ സൗകര്യമില്ലാതെയും, അതായത് ലക്ഷക്കണക്കിന് ആളുകളാണ് പാകിസ്ഥാനിൽ നിന്ന് ഇന്ത്യയിലേക്ക് വരുന്നത്. അപ്പോൾ അവർക്കൊന്നും താമസിക്കാൻ സൗകര്യമില്ലാതെ, വീടില്ലാതെ, ഇവർക്ക് ഭക്ഷണത്തിനുള്ള സൗകര്യങ്ങളില്ലാതെ, ഇതുപോലെ വളരെ ശോചനീയമായിരുന്ന ഒരവസ്ഥയിൽ നിന്നാണ് ഈ രാജേന്ദ്ര പ്രസാദും അതുപോലെ ജവഹർലാൽ നെഹ്റുവും ഒക്കെ ചേർന്ന് നമ്മുടെ ഇന്ത്യയെ അന്ന് ഒരു പിടിച്ചു നിൽക്കാൻ കഴിയുന്ന ഒരവസ്ഥയിലേക്ക് കൊണ്ടുവന്നതെന്ന് പറയാം. അപ്പോൾ അന്ന്.